ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. IMCയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ 6 മാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. ഗവൺമെന്റ് ITI, Nilambur.
ശനിയാഴ്ച പുലർച്ചെ മൂത്തേടം പനമ്പറ്റയിൽ പുല്ലാനിക്കാടൻ നൌഫാലിനെ മൂർച്ചയുള്ള ആയുധം കൊണ്ട് തലയ്ക്കു പുറകിൽ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസ് പ്രതി ചോലമുണ്ട കാരപ്പുറം സ്വദേശി വറ്റിപ്പറമ്പത്ത് ഷാമിൻ ബാബുവിനെ എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തു.
ശനിയാഴ്ച പുലർച്ചെ മൂത്തേടം പനമ്പറ്റ ഭാഗത്ത് ബൈക്കിൽ ടാപ്പിംഗ് ജോലിക്കായി കാരപ്പുറം പനമ്പറ്റ പുല്ലാനിക്കാടൻ നൌഫൽ സഞ്ചരിച്ച ബൈക്കിന്റെ മുമ്പിലേക്ക് പ്രതി പെട്ടെന്ന് വന്ന് ബൈക്ക് തടഞ്ഞ് പരാതിക്കാരനെ പുറകിൽ കൈകൊണ്ടടിക്കുകയും ബൈക്കിൽ നിന്നും മറിഞ്ഞു വീണ പരാതിക്കാരനെ പ്രതി പുറകിൽ നിന്നും മൂർച്ചയുള്ള ആയുധം കൊണ്ട് തലയ്ക്കു പുറകിൽ വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലാണ് അറസ്റ്റ്. പ്രതിയെ നൌഫൽ പരിഹസിക്കുകയും വീട്ടുകാരെക്കുറിച്ച് അപവാദവും പറഞ്ഞ വിരോധമാണ് അക്രമത്തിന് ഇടയാക്കിയത്. കേസിന്റെ അന്വേഷണത്തിൽ പോലീസ് സംഭവസ്ഥലത്തെത്തിയ സമയം പരിസരവാസികളെല്ലാം സംഭവസ്ഥലത്ത് വരികയും എന്നാൽ പ്രതി മാത്രം വരാതിരിക്കുകയും ചെയ്തതിൽ പ്രതിയിലേക്ക് അന്വേഷണം എത്തുകയായിരുന്നു. പോലീസ് ഇന്ന് പുലർച്ചെ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. അന്വേഷണ സംഘത്തിൽ എടക്കര പോലീസ് ഇൻസ്പെക്ടർ എസ് അനീഷ്, സബ് ഇൻസ്പെക്ടർമാരായ പി ശിവകുമാർ, അജിത് കുമാർ, എസ്ഐമാരായ അബ്ദുൾ മുജീബ്, എസ്സിപിഒമാരായ സാബിർ അലി, സിപിഒമാരായ അനീഷ്, ഷൈനി, സുവർണ, ഷാഫി എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Edakkara.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.